നമസ്കാരം. 6 ചിത്രങ്ങളുടെ പ്രദർശനം ചലച്ചിത്ര അക്കാദമി തന്നെ ഉപേക്ഷിച്ചത് രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുമെന്ന് കേന്ദ്രം അറിയിച്ചതിനാലാണെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ rasool pokkootty. വിദേശ നയവുമായി ബന്ധപ്പെട്ട് അനുമതി തരാത്തതിനെ എതിർക്കുന്ന നിങ്ങൾ ഇന്ത്യക്കാരാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ സിനിമകൾക്ക് അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് എതിർക്കേണ്ടത്? ആ എതിർക്കുന്ന നിങ്ങൾ ഇന്ത്യക്കാരനാണോ? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? rasool pokkootty പറഞ്ഞു. അങ്ങനെയെങ്കിൽ kerala സർക്കാരിന്റെ നിലപാടുകൾ പൊള്ളത്തരമായിരുന്നോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. അത് രാഷ്ട്രീയ തീരുമാനമാണ്. ഭരണവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. നമ്മൾ ആദ്യം ഇന്ത്യക്കാരാണ്, മറ്റെല്ലാം രണ്ടാമത് എന്നായിരുന്നു റസൂൽ പൂക്കുട്ടിയുടെ വാക്കുകൾ. 30ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സിനിമകളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നത്തിൽ പ്രതികരിച്ച് ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ rasool pokkootty എത്തുമ്പോൾ ചർച്ചകൾ പലതരത്തിലാണ്. എന്തുകൊണ്ടാണ് സിനിമകൾ പ്രദർശിപ്പിക്കാൻ അനുമതി നൽകാത്തത് എന്നതിന് ഒരു കാരണവും ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് കേന്ദ്രം അനുമതി തന്നില്ല. അത് വിദേശകാര്യ നിയമവുമായി ബന്ധപ്പെട്ട കാര്യമായതിനാൽ ഏതൊക്കെ രാജ്യമാണെന്ന് പറയുന്നില്ല. അതിനുശേഷമാണ് സിനിമയുടെ ലിസ്റ്റ് കൊടുത്തത്. 187 സിനിമകൾക്കും പ്രദർശനാനുമതി തരുന്നില്ല എന്ന് കേന്ദ്ര മന്ത്രാലയം അറിയിച്ചു. ഒരു ഘട്ടത്തിൽ ചലച്ചിത്രമേള നടക്കില്ലെന്ന അവസ്ഥയുണ്ടായി. മറ്റു പലരുമായും ബന്ധപ്പെട്ടാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത്. shashi taroor ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് സിനിമകൾ പ്രദർശിപ്പിക്കാൻ അനുമതി കിട്ടിയത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രിയോടും മുഖ്യമന്ത്രിയോടുമുള്ള ചർച്ചകൾക്ക് ശേഷമാണ് kerala ഒരു രാഷ്ട്രീയ നിലപാടെടുത്തത്. എന്തുവന്നാലും ഈ സിനിമകൾ കാണിക്കും എന്ന നിലപാട് സംസ്ഥാനം എടുത്തതുകൊണ്ട് മാത്രമാണ് 19 സിനിമകളിൽ 12 സിനിമകൾക്കും അനുമതി തന്നതെന്ന് പൂക്കുട്ടി പറഞ്ഞു. 6 സിനിമകളുടെ പ്രദർശനം ചലച്ചിത്ര അക്കാദമി തന്നെ ഉപേക്ഷിച്ചത് രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുമെന്ന് കേന്ദ്രം അറിയിച്ചതിനാലാണെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചപ്പോൾ രാജ്യ താൽപര്യം കണക്കിലെടുത്താണ് അക്കാദമി തീരുമാനമെടുത്തതെന്നും അക്കാദമി ചെയർമാൻ അറിയിച്ചു. വിലക്കിയ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്ന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ശേഷമാണ് തടഞ്ഞുവച്ച 19 ചിത്രങ്ങളിൽ ഈ 6 എണ്ണം ഒഴികെയുള്ള ചിത്രങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് കേന്ദ്രം പ്രദർശനാനുമതി നൽകിയതെന്നും rasool pokkootty പറഞ്ഞു. ചലച്ചിത്രമേള അവസാനിക്കുന്നതിന്റെ തലേ ദിവസമാണ് rasool pokkootty IFFK വേദിയിലെത്തിയത്. മേളയിൽ തന്റെ ഭൗതിക സാന്നിധ്യം മാത്രമാണ് ഇല്ലാതിരുന്നതെന്നും മേളയുടെ നടത്തിപ്പിൽ തന്റെ സജീവ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലണ്ടനിൽ മുമ്പേ നിശ്ചയിച്ച സിനിമയുടെ ഷൂട്ടിംഗിൽ ഭാഗമാകേണ്ടിയിരുന്നതിനാലാണ് മേളയിൽ നേരിട്ട് പങ്കെടുക്കാനാവാത്തതെന്നും അക്കാദമി ചെയർമാൻ പദവി ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ ഇക്കാര്യം ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. PT കുഞ്ഞു മുഹമ്മദിനെതിരെ ഉയർന്ന ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. കൃത്യസമയത്ത് തന്നെ നടപടി സ്വീകരിച്ചിരുന്നു. നടിയെ ആക്രമിച്ച സംഭവത്തിൽ അതിജീവിതയ്ക്കൊപ്പമാണ് അക്കാദമിയെന്നും അദ്ദേഹം പറഞ്ഞു.